ഒരു ഗ്രാജുവേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കരിയർ ഓപ്ഷൻസ് ഉണ്ട്. പൊതുമേഖലയിലെ ബാങ്കുകളിൽ ഏറ്റവും മികച്ച അവസരങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളത് തീർച്ചയായും നല്ലൊരു ഭാവി ഔദ്യോഗികമായും എല്ലാ തരത്തിലും ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യമാണ്. ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയാൽ ഇത് നമുക്ക് ശരിയായ രീതിയിൽ നേടിയെടുക്കാൻ സാധിക്കും. ചെറുപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിഗ്രി കഴിഞ്ഞ ഉടനെ എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് നടന്നതിന് ശേഷം അവസാനം ബാങ്ക് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ എത്തുന്നതിന് പകരം ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അത്തരമൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഉപകരിക്കും. പ്രത്യേകിച്ച് Direction WINNING STRATEGY ബാച്ചുകളിൽ നേരത്തെ എത്തിച്ചേരുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ ബാങ്കുകളിലേക്ക് എത്തി ചേരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷങ്ങളായി Banking കോച്ചിങ് രംഗത്ത് ഏറ്റവും മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നൊരു സ്ഥാപനം എന്നുള്ള നിലയ്ക്കും അതിൻ്റെ വിന്നിംഗ് സ്ട്രാറ്റജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വെറുതെ കമ്പ്യൂട്ടറുകളിലോ ലാബുകളിലോ കുറച്ച് സമയം ചെലവഴിച്ചുകൊണ്ട് പുറമേ പോകുന്ന ഒരു സംവിധാനത്തിന് പകരം നിരന്തരം പഠിക്കുകയും പഠിക്കുന്നത് അവിടെ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഓഫ്ലൈനായി തന്നെ ഇതെല്ലാം ചെയ്യുന്ന സംവിധാനം ഡയറക്ഷൻ്റെ ഓഫ്ലൈൻ കോഴ്സുകളിലുണ്ട്. ഓരോ ദിവസവും പഠിക്കുന്ന ഭാഗങ്ങൾ അതാത് ദിവസങ്ങളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകം പ്രാക്ടീസ് ടാസ്കുകൾ ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. അതുമാത്രമല്ല ലേണിംഗ് അസസ്മെൻറ്റ് ടെസ്റ്റുകൾ, ഫുൾ മോഡൽ ടെസ്റ്റുകൾ, മാത്രമല്ല ടെസ്റ്റുകളിൽ ഡൗട്ടുകൾ വരുന്നത് തീർക്കുവാനുള്ള സംവിധാനങ്ങൾ തുടങ്ങിയവയെല്ലാം, പിന്നെ ബാച്ചുകൾ തീരുന്ന മുറയ്ക്ക് മിഷൻ ബാച്ചുകളിലേക്കുള്ള വളരെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ട്രാൻസിഷനും പിന്നെ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിരന്തരം ചെയ്യുവാനുള്ള അവസരവും ചേരുമ്പോൾ തീർച്ചയായും ജയിച്ചേ തീരൂ എന്ന ആവേശമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്തേണ്ടത്ത് ഇടത്ത് തന്നെ എത്തേണ്ടിടത്ത് തന്നെ എത്തുമെന്ന് ഉറപ്പിക്കുന്നൊരു സംവിധാനമായി അത് മാറുന്നു. അതുകൊണ്ടാണ് ഡയറക്ഷനിലെ ബാങ്ക് ബാച്ചുകൾ ഏറ്റവും മികച്ച ബാച്ചുകളായി വിലയിരുത്തപ്പെടുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ ബാച്ചും തുടങ്ങുന്ന സമയത്ത് തന്നെ ആദ്യ ദിവസം മുതൽ ഓറിയൻറ്റേഷൻ ഡേ മുതൽ തന്നെ നിങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഡയറക്ഷൻ്റെ പുതിയ Banking ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും വൈകാതെ നിങ്ങൾക്ക് Banking മേഖലയിൽ ഒരു കരിയർ താല്പര്യമുണ്ടെങ്കിൽ, അതാണ് സ്വപ്നമെങ്കിൽ, അതൊരു ലക്ഷ്യമാക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ, അതിനാവശ്യമായ അധ്വാനം നടത്തുവാനും ആ അധ്വാനം ഇഷ്ടപ്പെടുവാനുമുള്ള മനക്കരുത്തുണ്ടെങ്കിൽ ഉടൻ ജോയിൻ ചെയ്യുക. ഡയറക്ഷൻ്റെ ബാച്ചുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.